India ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് ഏകദിന പരമ്പരകൾ പൂർത്തിയായി. ടെസ്റ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഒരു സമ്പൂർണ്ണ വിജയം നേടിയപ്പോൾ ഏകദിന പരമ്പര ഇന്ത്യ വിജയിച്ചു. ഇനി T20 പരമ്പരയാണ്. ആദ്യ മത്സരം നടക്കുന്നത് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിലാണ്. നമുക്കറിയാം ചരിത്രം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതുവരെ ആ മൈതാനത്ത് ദക്ഷിണാഫ്രിക്കക്കെതിരെ കളിച്ച രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ പരാജയപ്പെട്ടു.
ഉം.
അതിലൊരു മത്സരത്തിൽ ഇന്ത്യ 92 റണ്ണിന് ഓൾ ഔട്ട് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ.
ഇന്ത്യയെ സംബന്ധിച്ച് ഈ പറയുന്ന പരാജയങ്ങൾക്ക് പകരം ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ത്യയുടെ പ്ലേയിങ് 11.
ഉം.
ഇന്ത്യയുടെ പ്ലേയിങ് 11-ഉമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹാർദിക് പാണ്ഡ്യ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്.
തിരിച്ചെത്തി.
ശുഭ്മാൻ ഗില്ല് കളിക്കും എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഏറ്റവും അധികം ഉയർന്നു വരുന്നൊരു ചോദ്യം, ജിതേഷിന് തന്നെ ഇന്ത്യ വീണ്ടും അവസരം കൊടുക്കുമോ അതോ സഞ്ജു പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തുമോ എന്ന ചോദ്യമാണ്.
തീർച്ചയായും.
പ്ലേയിങ് 11-നെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ത്യനെ സംബന്ധിച്ച് ഓപ്പണിങ്ങിൽ അഭിഷേക് ശർമ്മ എന്ന് പറയുന്ന ഒരു താരത്തെക്കുറിച്ച് ഒരു തരത്തിലുള്ള ചർച്ചകളുടെയും ഒരു ആശങ്കയുടെയും ആവശ്യമില്ല.
ആശങ്കയുടെ ആവശ്യമില്ല.
അഭിഷേക് നല്ല ഫോമിലാണ്, നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇന്ത്യയിലെ മൈതാനങ്ങളിൽ അഭിഷേകിന് തൻ്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതെ.
അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച്, അഭിഷേകിന്റെ കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകളുടെ ഒന്നും ഒരു ആവശ്യമില്ല.
ഉം. ആവശ്യമില്ല.
അഭിഷേക് ആ പൊസിഷനിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും. ഉം.
സഹ ഓപ്പണറായിട്ട് സഞ്ജു സാംസൺ വരും എന്ന്, ഗില്ല് പരിക്കേറ്റ് പുറത്തായതിനാൽ സഞ്ജു കളിക്കുമെന്ന് പലരും പ്രതീക്ഷ പങ്കുവച്ചിരുന്നു.
ഉം.
അത് പ്രതീക്ഷയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷയാണെന്ന് പറയേണ്ടി വരും. പക്ഷെ മറുവശത്ത് വൈസ് ക്യാപ്റ്റൻ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു താരം ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റു എന്നുള്ളതിൻ്റെ ഒരു നിരാശയും ആരാധകർക്ക് ഉണ്ടായിരുന്നു.
അതെ. ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ആ കാര്യത്തിൽ ആശങ്കകളില്ല. ശുഭ്മാൻ ഗില്ല് ടീമിലേക്ക് തിരിച്ചെത്തും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഗില്ല് തന്നെ ആയിരിക്കില്ലേ അഭിഷേകിന്റെ ഒപ്പം ഓപ്പണിങ്ങിലേക്ക് ഇറങ്ങുക?
അതെ. തീർച്ചയായും ഗില്ല് പ്ലേയിങ് ലെവലിൽ ഉണ്ടെങ്കിൽ അത് ഗില്ല് തന്നെ ഇറങ്ങും. പ്ലേയിങ് ലെവലിൽ ഉണ്ടെങ്കിൽ എന്നല്ല, ഇപ്പം ഗില്ലിന്റെ പരിക്ക് പൂർണ്ണമായും മോചിതനായി പിന്നെ ക്ലിയർ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗില്ല് തന്നെയായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇനിയും പ്രതീക്ഷ ബാക്കിയുണ്ട്. ഒരു പരിക്ക് കഴിഞ്ഞ് വരുന്നതല്ലേ, ഗില്ലിന് വേണമെങ്കിൽ ആദ്യത്തെ ദിവസം വിശ്രമം കൊടുത്തിട്ട് സഞ്ജു ഓപ്പണിംഗ് ഇറങ്ങട്ടെ എന്നൊക്കെ പറയാം. അത് സഞ്ജു ഓപ്പണിംഗ് വീണ്ടും കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രം പറയുന്നേ ഉള്ളൂ. അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം പിന്നെ നമുക്കറിയാം, T20 ലോകകപ്പിലെ ടീമിനെയാണ് നമ്മൾ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏഷ്യ കപ്പ് തൊട്ട് ആ ഒരു ലൈനപ്പിലേക്ക് വരുമ്പോൾ ഗില്ല് തന്നെയാണ് വരുന്നത്. അപ്പം ഗില്ലിന്റെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗില്ല് തിരിച്ചെത്തുമ്പോൾ ഗില്ല് ഓപ്പണറായിട്ട് തന്നെ കളിക്കും. അങ്ങനെ വരുമ്പോൾ സഞ്ജു ടീമിലുണ്ടെങ്കിൽ സഞ്ജു മധ്യനിരയിലേക്ക് തന്നെ കളിക്കേണ്ടി വരും. സഞ്ജു ടീമിലുണ്ടെങ്കിൽ എന്ന് പറയുന്നത് ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെ ജിതേഷ് തന്നെ വിക്കറ്റ് കീപ്പിംഗിൽ തുടരുമെന്നാണ്. അങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ അത് സഞ്ജുവിന് ഒരു അപകടമാണ്. കാരണം സഞ്ജുവിന് അപകടം എന്ന് പറയുന്നത് T20 ലോകകപ്പിലുള്ള ഒരു ടീമിലേക്ക് ജിതേഷ് ആയിരിക്കും മധ്യനിരയിൽ നിന്ന് സെലക്ടർമാർ പിന്നെ ഉറപ്പിച്ചു എന്ന് വേണം കരുതേണ്ടി വരും നമ്മൾ. പക്ഷെ അതിന് സാധ്യതയില്ല. നിലവിലിപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നമുക്കറിയാം സഞ്ജുവിൻ്റെ പെർഫോമൻസ് നമുക്കറിയാം. സഞ്ജു കിടലനായിട്ട് കളിക്കുന്നുണ്ട്, നല്ല ഫോമിലാണുള്ളത്. ഇപ്പം ഇന്ത്യൻ പിച്ചുകളിലല്ല വിദേശ പിച്ചുകളിൽ സഞ്ജുവിൻ്റെ പെർഫോമൻസ് നമുക്കറിയാം. പക്ഷേ സഞ്ജുവിന് ആ ഒരു പരിഗണന ലഭിക്കാറില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ പിന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ആദ്യം സഞ്ജുവിന് തന്നെ ലഭിച്ചത്, പിന്നാണ് ജിതേഷ് ടീമിലേക്ക് വന്നത്. സ്ഥാനം തുടർച്ചയായ മത്സരങ്ങൾ കളിച്ചത്. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെയും ഓപ്പണായിട്ട് അല്ല പിന്നെ ഫസ്റ്റ് വിക്കറ്റ് കീപ്പറിന് പിന്നിലായിട്ട് സഞ്ജു തന്നെ കളിക്കും. സഞ്ജുവിന് അവസരം കിട്ടും. അപ്പോൾ മധ്യനിരയിലേക്ക് സഞ്ജുവിന് തന്നെ ഒരു പിന്നെ വീണ്ടും അവസരം ലഭിക്കും. അതിലൊരു ഇതുണ്ട്. നമ്മൾ മുഷ്താഖ് അലി ട്രോഫി പറയുമ്പം സഞ്ജു ഓപ്പണായിട്ട് തിളങ്ങുന്നത്, ഇവിടേക്ക് വരുമ്പം മധ്യനിരയിലേക്കാണ് പോകേണ്ടത്. അത് ഒരു കൺഫ്യൂഷനാണ്. പക്ഷേ സഞ്ജു തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഓപ്പണിങ്ങിലേക്ക് സംശയമില്ല, അഭിഷേകിനൊപ്പം ഗില്ല് തന്നെ തുടങ്ങും. ഗില്ല് തന്നെ പിന്നെ നമുക്ക് വീണ്ടും ഫോം താളം കണ്ടെത്താനുള്ള അവസരം കൂടിയാണല്ലോ പരിക്ക് കഴിഞ്ഞ് വന്ന് വരുമ്പോൾ. അപ്പോൾ അത് നമുക്ക് അങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഓപ്പണിങ്ങിലേക്ക് ഗില്ലിനെയും അഭിഷേകിനെയും തന്നെ കാണാം.
തീർച്ചയായിട്ടും സമീപകാലത്തെ ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് ഓർഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ പലതരത്തിൽ നടന്നിരുന്നു. ഇപ്പൊ ഗംഭീറിനെ സംബന്ധിച്ചൊരു ഫ്ലോട്ടർ സംവിധാനം, അതായത് ഓരോ താരങ്ങളും ഏത് പൊസിഷൻ, മത്സരത്തിലെ സാഹചര്യം അനുസരിച്ചിട്ട് ഏത് പൊസിഷനിലേക്ക് വരും എന്നുള്ളത് ഉറപ്പ് പറയാത്ത, അല്ലെങ്കിൽ മുൻകൂട്ടി അത് നിശ്ചയിക്കാത്ത, ആ കളിയുടെ ഒരു സാഹചര്യം എല്ലാം വെച്ച് താരങ്ങളെ പറഞ്ഞു വിടുന്ന ഒരു രീതി ഗംഭീർ പലപ്പോഴും സ്വീകരിച്ചിരുന്നത്.
അതെ. ഉം. ഉം. രീതിയായിരുന്നു. ഉം.
അത് ചില സമയത്തൊക്കെ ആ രീതി നമുക്ക് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
തീർച്ചയായും. ഉം.
അപ്പോൾ പക്ഷെ എനിക്ക് വളരെ ഒറ്റ നോട്ടത്തിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ ടോപ്പ് ഓർഡർ, ഇപ്പോൾ ടോപ്പ് ഓർഡറിൽ വൺ ഡൗൺ ആരാണ്, നാലാം നമ്പർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ ഡൗൺ സൂര്യകുമാർ യാദവ് തന്നെയാണ്.
തീർച്ചയായും.
നാലാമത് പൊസിഷനിൽ തിലക് വർമ്മ തന്നെയാണ് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു പൊതുവായിട്ടുള്ളൊരു അവസ്ഥയിൽ ഒരു ഫിക്സഡ് ആയിട്ട് അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം. അങ്ങനെയാണ് വേണ്ടതും അങ്ങനെയാണ് പിന്നെ
പിന്നെ അടുത്തൊരു പൊസിഷനാണ് അത് അഞ്ചാം നമ്പർ.
അഞ്ചാം നമ്പറിലേക്ക്.
അഞ്ചാം നമ്പർ സഞ്ജു സാംസൺ ആണോ അതോ ജിതേഷ് ആണോ എന്നുള്ളൊരു വലിയ ചോദ്യം.
ഉം.
അപ്പൊ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തപ്പോൾ നിങ്ങൾ മെൻഷൻ ചെയ്ത കാര്യം പോലെ തന്നെ സഞ്ജു കളിക്കണം എന്ന് ആണ് പൊതുവെ മലയാളി ക്രിക്കറ്റ് ആരാധകരും ഒക്കെ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ സഞ്ജുവിനെ നമുക്കറിയാം, സഞ്ജുവിന് കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും അവസരം കൊടുക്കും എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഓപ്പണിങ്ങിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ.
പിന്നെ മധ്യനിരയിലേക്ക് മാറ്റുന്നു. മധ്യനിരയിലേക്ക് മാറ്റിയിട്ട് ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് ഓസ്ട്രേലിയയിലെ പര്യടനത്തിൽ പ്ലേയിങ് ഇലവനിൽ തന്നെ പുറത്താക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഇപ്പൊ നിലവിൽ ഒറ്റ നോട്ടത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നുള്ള ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അതുപോലെ തുടരാനാണ് ഇന്ത്യൻ ടീം തീരുമാനിക്കുന്നതെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമാകില്ല.
ഉം. അതെ.
ജിതേഷിനെ തന്നെ അവസരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും എന്നുള്ളത് അത് ഇത് പറയുമ്പോൾ മധ്യനിരയിൽ എന്തുകൊണ്ടോ സഞ്ജുവിന് ആ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു പ്രകടനം ഇപ്പൊ ഇതുവരെ അങ്ങനത്തെ ഒരു മത്സരം കളിക്കേണ്ടി വന്നിട്ടില്ല.
ഉം. ഉം.
വലിയ രീതിയിൽ റൺ സ്കോർ ചെയ്യേണ്ടയും റൺ ഉയർത്തേണ്ട ഒരു സാഹചര്യത്തിൽ ഒരു മത്സരം കളിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ.
ദുബായിൽ എന്താണോ വേണ്ടത് ആ രീതിയിലാണ് കളിച്ചത്. ഏഷ്യ കപ്പിൽ എങ്ങനെയാണോ എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിലാണ് സഞ്ജു കളിച്ചത്.
കളിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഈ മത്സരങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ T20 ലോകകപ്പിനെ സംബന്ധിച്ച് മധ്യനിരയിൽ ഒരു ഫിനിഷർ അല്ലെങ്കിൽ ഒരു അഗ്രസീവായിട്ട് ഫസ്റ്റ് ബോൾ മുതൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന, നമ്മൾ പലവട്ടം സൂര്യകുമാർ യാദവ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, 30 പന്തുകളിലൊക്കെ 70 റൺ അടിക്കുന്ന, അല്ലെങ്കിൽ ഒരു 20 പന്തുകളിൽ ഒരു 40-50 റൺ അടിക്കുന്ന അങ്ങനത്തെ ഒരു കാമിയോ ഇന്നിങ്സുകളാണ് സഞ്ജുവിൽ നിന്ന് ടീം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്.
ഉം. അതെ. താരമാണ് പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ അത് അങ്ങനെ പറയുമ്പോൾ അതിൽ തന്നെ ഉത്തരം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ടത് ജിതേഷിനെ ആണ് എന്നുള്ള ഒരു ഉത്തരം.
തീർച്ചയായും. അല്ല, ഇപ്പം ഓസ്ട്രേലിയ കളിക്കുമ്പോൾ നമുക്ക് പിന്നെ ജിതേഷിനെ മധ്യത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ ഒരു പ്രധാന കാരണം തന്നെയാണ് പിന്നെ റൺസ് ഉയർത്തുക, റൺ റേറ്റ് ആദ്യ ബോളിൽ തന്നെ ഉയർത്തുക എന്നുള്ളത് മധ്യത്തിലേക്ക് വരുമ്പോൾ. പക്ഷെ നമുക്ക് ഇപ്പം നിലവിലെ അവസ്ഥയിൽ അതിന് പിന്നെ അത്രയും ഇത് വരുന്നില്ല. കാരണം ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തിയിട്ടുണ്ട്, ഒരു ബിഗ് ഹിറ്റർ അവിടെ ഉണ്ട്, തൊട്ട് പുറകിൽ ഇറങ്ങാൻ ആറാം നമ്പറിൽ ഇറങ്ങാൻ വേണ്ടിയുണ്ട്. അപ്പോൾ സഞ്ജുവിനെ ടീമിൽ കളിപ്പിക്കുന്നത് ഉണ്ടാവില്ല. നമുക്ക് ഒരു ആങ്കർ ചെയ്ത് കളിക്കുന്നതല്ല, സഞ്ജു ആങ്കർ ചെയ്ത് കളിക്കുന്ന താരമല്ല. സഞ്ജുവും ഈ പറഞ്ഞ പോലെ തന്നെ കൂറ്റനടിക്കാരൻ തന്നെയാണ്, റൺ റേറ്റ് ഉയർത്തുന്ന താരമാണ്. അപ്പം സഞ്ജുവിനേക്കാൾ ഒരു ഇതായിട്ട് പിന്നെ മധ്യനിരയിൽ ജിതേഷാണ് പെർഫോം ചെയ്യുന്നത് എന്നാണ് ഒറ്റ വാദമാണ് അവർ ഉന്നയിച്ചത്. അപ്പം മധ്യനിരയിൽ ഒരു കരുത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ജിതേഷിനെ കളിപ്പിച്ചത്. നിലവിലിപ്പോൾ ഹാർദിക് പാണ്ഡ്യ വരുന്നതോടെ ആ ഒരു ബിഗ് ഹിറ്ററിന്റെ റോള് ഹാർദിക്കിന് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സഞ്ജുവിനെ പോലൊരു താരം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന് ആവശ്യം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗംഭീറിന്റെ ഒരു തിയറി വെച്ച് നോക്കുമ്പം ആദ്യ ഓവറിൽ തന്നെ ഒരു വിക്കറ്റ് വേണം, ചിലപ്പം വൺ ഡൗൺ ആയിട്ട് സഞ്ജു കളിച്ചേക്കാം ടീമിലുണ്ടെങ്കിൽ. അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. മൂന്നാം നമ്പർ സൂര്യകുമാർ യാദവിന് തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം. പക്ഷേ അതങ്ങനെയല്ല, ഇപ്പം ഗംഭീറിന്റെ രീതി വെച്ച് നോക്കുമ്പം
പക്ഷെ എനിക്കതിന് ഒരു സാധ്യത ഇനി തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിനെ ആ രീതിയിലേക്ക് ഇനി മധ്യനിരയിൽ തിരിച്ചു കൊണ്ടുവന്നിട്ട് വൺ ഡൗൺ, നമുക്കറിയാം സൂര്യകുമാർ യാദവിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ, അത് ഒരു മത്സരത്തിലുള്ള ഒരു അത്തരം പരീക്ഷണങ്ങൾക്ക് ഇനി അല്ല അതിൽ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ T20 ലോകകപ്പിന്റെ മുമ്പ് ഇനി ആകെ 10 മത്സരങ്ങളാണ്, 2 പരമ്പരയുള്ളത്.
ഏഷ്യ കപ്പിൽ കളിച്ചിരുന്നല്ലോ. അല്ല, ഞാൻ അതാണ് പറയുന്നത്, ഈ തുടരും, ഗംഭീര പരീക്ഷണം തുടരും.
ഇത് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം T20-യിലും പരീക്ഷണം.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഈ ഗംഭീർ ആണെങ്കിൽ അയാൾ T20 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും അല്ലെങ്കിൽ ചിലപ്പോൾ ഫൈനലിലെത്തിയ ഫൈനലിലും ഈ പരീക്ഷണം തുടരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഗംഭീർ ഇപ്പോൾ ഈ പറഞ്ഞ വിമർശനങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഉൾക്കൊണ്ട് വിമർശനങ്ങൾ ഉൾക്കൊണ്ട് കൊണ്ട് ഒരു മാറ്റത്തിന് തയ്യാറാവുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു കോച്ചായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പൊ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെ പരമ്പരയിൽ അദ്ദേഹം പരീക്ഷണം തുടരാനേ സാധ്യതയുള്ളൂ. സഞ്ജുവിന്റെ തന്നെ ഈ നമ്പർ ഈ പറഞ്ഞ പോലെ ഗംഭീർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പണർമാർ ഒഴികെ ബാക്കി ഒരു താരത്തിനും ഫിക്സഡ് നമ്പർ പൊസിഷൻ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു പറഞ്ഞ നമുക്കിപ്പോൾ ആവശ്യം ഒരു ഫിക്സഡ് പൊസിഷനാണ് ഓരോ താരത്തിനും ആവശ്യം. T20-യിലായാലും ഏത് ഫോമിലായാലും വേണം. ഈ പറഞ്ഞ പോലെ അഭിഷേകും ഗില്ലും കഴിഞ്ഞാൽ തിലക്, സൂര്യകുമാർ യാദവ്, തിലക് അങ്ങനെ വരണം തന്നെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ ഗംഭീറിനെ ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ലോകകപ്പിലും പ്രതീക്ഷിക്കുന്നത് അവിടെയും ഇയാൾ റൊട്ടേറ്റ് ചെയ്ത് കളിക്കും. എനിക്ക് ഒരു ഡൗട്ട് വരുന്നതെന്ന് അറിയോ, പണ്ട് പിന്നെ ധോണി ക്യാപ്റ്റൻ സമയത്ത് T20 ലോകകപ്പിന്റെ നമ്മുടെ 2011 ലോകകപ്പിന്റെ സമയത്ത് പിന്നെ താരങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഓപ്പണിങ്ങിലേക്ക് സച്ചിൻ, സെവാഗ്, ഗംഭീർ ഇത് വരുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിച്ചിന്. അതിന്റെ വല്ല കലിപ്പും തീർക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാണ് ഈ ടീം കൊണ്ട് തീർക്കുന്ന ഡൗട്ട് ഉണ്ട്. അപ്പോൾ ആ രീതിയിലേക്കാണ് വരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ നിലവിലെ ടീമാണ് കളിക്കുന്നെങ്കിൽ ജിതേഷാണ് കളിക്കേണ്ടത്, സഞ്ജു പുറത്തിരിക്കേണ്ടി വരും. പക്ഷേ ഈ ഹാർദിക് പാണ്ഡ്യ അവിടെ എത്തുന്നതുകൊണ്ട് തന്നെ, ഒരു ബിഗ് ഹിറ്റർ അവിടെ ഇല്ലോണ്ട് തന്നെ സഞ്ജുവിനെ പോലെ ഒരു താരത്തെ നമുക്ക് ആവശ്യമാണ്. പിന്നെ വരുന്നത് പിന്നെ നമുക്കറിയാം റിങ്കു സിംഗും ടീമിലല്ലോ, അക്സർ പട്ടേൽ വരുന്നത്.
അക്സർ പട്ടേൽ, തീർച്ചയായിട്ടും അക്സർ പട്ടേൽ വരും.
ആ ഒരു
പിന്നെ 6-ാമത്തെ നമ്പറിൽ നമ്മളിപ്പോൾ ഒരു ടീം നിലവിലെ ഒരു സാഹചര്യം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ സഞ്ജു കളിക്കുകയാണെങ്കിൽ സഞ്ജു 5-ാമത്തെ നമ്പറിൽ വരും.
അഞ്ചാം നമ്പറിലെ ടീം
ജിതേഷ് അങ്ങനെയാണെങ്കിൽ കളിക്കില്ല.
ഉണ്ടാവില്ല.
ഹാർദിക് ആറാമത്തെ പൊസിഷനിൽ വരും. ഏഴാമത്തെ പൊസിഷനിൽ അക്സർ എന്തായാലും ഉറപ്പായിട്ട് വരും.
അതെ,
പിന്നെ പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് കുൽദീപ്, വരുൺ ചക്രവർത്തി, വാഷിങ്ടൺ സുന്ദർ, ഇവരിൽ 3 പേരിൽ 2 പേരെയാണ് കളിപ്പിക്കാൻ ഏറ്റവും സാധ്യത.
തീർച്ചയായും കളിപ്പിക്കാൻ പറ്റുക.
കാരണം നിലവിൽ ഇപ്പോൾ അക്സറിനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അക്സറിനെ മാത്രം കളിപ്പിച്ച് വാഷിങ്ടൺ സുന്ദറിനെ കളിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ നിലവിൽ 7 ബാറ്റർ എന്ന് പറയും.
ബാറ്ററാക്കി.
വേണമെങ്കിൽ ഹർഷിത് റാണേനെയും ആ രീതിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത ഉണ്ട്.
പക്ഷെ ആദ്യ മത്സരത്തിൽ സ്പിന്നിനാണല്ലോ അനുകൂലം വരുന്നത്, പിച്ചിന്റെ ഇത് വെച്ച് നോക്കുമ്പോൾ.
അതെ, സ്പിന്നിനാണ്.
അപ്പം
പക്ഷെ 4 സ്പിന്നർമാരെ വെച്ചിട്ട് മണ്ടത്തരം കാണിക്കുന്ന സാധ്യതയില്ല.
കളിപ്പിക്കില്ല.
അതാ ഞാൻ പറഞ്ഞത്, അക്സർ എന്തായാലും ടീമിലുണ്ടാവും. വാഷിങ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, അല്ല കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഇവരിൽ ഏതെങ്കിലും ഒരാളാണ്, സോറി രണ്ടാളാണ് കളിക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നുണ്ട്.
ഗംഭീർ ആയതുകൊണ്ട് സുന്ദറിന്റെ പ്രതീക്ഷ നമുക്ക് കൊടുക്കേണ്ടി വരും, അതാണ് സംശയം. ഇതാണ് വേണ്ടത്. അല്ല, അക്സറിനൊപ്പം വരുണും കുൽദീപും കളിച്ചേക്കാം.
പിന്നെ
ഈ പറഞ്ഞ പോലെ പിന്നെ ഇതിലിപ്പം കുൽദീപിനെ മാറ്റിയിട്ട് വാഷിങ്ടനെ കളിപ്പിക്കുമോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. കാരണം അതാണ് ഗംഭീറിന്റെ രീതി.
അതെ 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 അങ്ങനെ
8-ാം നമ്പർ ഒരു ബാറ്റിംഗ് പൊസിഷൻ, ബാറ്റിംഗ് സ്ട്രെങ്ത് പറഞ്ഞിട്ട് കളിപ്പിച്ചേക്കും.
അല്ല, അങ്ങനെ വരുമ്പോ അങ്ങനെ എട്ടാമത്തെ നമ്പർ വരെ ഒരു ബാറ്റിംഗ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഗംഭീറിന്റെ മുന്നിലുള്ള വേറൊരു തന്ത്രം തീർച്ചയായിട്ടും പേസർമാരിൽ ഇപ്പൊ നിലവിൽ ബുംറ, അർഷ്ദീപാണ് ടീമിലെ ഏറ്റവും നല്ല പേസർമാര് അല്ലെങ്കിൽ കളിക്കേണ്ട താരങ്ങൾ എന്ന് പറയും.
അതെ അതെ, കളിക്കേണ്ടത് നമുക്ക്
പക്ഷെ അർഷ്ദീപിനെ പുറത്തിരുത്തിയിട്ട് ഹർഷിത്തിനെ കളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച്.
തീർച്ചയായും.
അപ്പൊ അങ്ങനെ ബുംറയും അർഷ്ദീപുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ പോലെ മറ്റേ വരുണിനെയും കുൽദീപിനെയും ഉൾപ്പെടുത്തിയിട്ട് ഹർഷിത്തിനെ കളിപ്പിക്കാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ബുംറ ഹർഷിതും കളിച്ചേക്കാം
അങ്ങനെ വരുമ്പോൾ അർഷ്ദീപ് പുറത്തു പോകാനാണ് സാധ്യത.
സാധ്യത.
അപ്പൊ അതും ഈ ബോളർമാരുടെ കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഒരു ഉറപ്പ് എങ്ങനെയാണ് എന്നുള്ളത് പറയാൻ പറ്റില്ല.
കൺഫ്യൂഷൻ ഉണ്ട്.
ഇനിയിപ്പോ ഇത് അല്ല, ഇനിയിപ്പോ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഗംഭീറിന് ബോളർമാരെ കുറച്ചേ വേണ്ടൂ, കൂടുതൽ ബാറ്റ്സ്മാൻ ഉൾപ്പെടുത്തുന്ന രീതിയാണ്.
ഹാർദിക് തീർച്ചയായിട്ടും ഹാർദിക് ടീമിലേക്ക് തിരിച്ചെത്തുമ്പോ ശിവം ദുബെ പോകുന്നതാണ് നമ്മൾ പറയുന്നത്.
അതെ,
പക്ഷെ ഇനി ഹാർദിക്കിനെയും ശിവം ദുബേനെ ഒരുമിച്ച് പ്ലേയിങ് ലെവലിൽ പ്രതീക്ഷിച്ച് കണ്ടാ പോലും ഗംഭീറിന്റെ ആ തന്ത്രമായിട്ട് തന്നെ അതിനെ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്.
അപ്പം
അങ്ങനെ നമുക്ക് സർപ്രൈസ് അത്ഭുതപ്പെടേണ്ടി വരില്ല.
പറയാൻ വേണ്ടി പറ്റില്ല തീർച്ചയായും.
കാരണം ഗംഭീർ
അല്ല, ഇപ്പൊ പേസ് ബോളിംഗ് നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ എന്നില്ല. ഇപ്പം ഹർദിക് കൂടെ വരുമ്പോൾ അതിൽ സ്ട്രെങ്ത് കൂടിയല്ലോ, 3 പേരുണ്ട്. ഇപ്പൊ ഈ ഹർഷ്ദീപിനെയും പിന്നെ ബൂമറൊക്കെ ഒപ്പം ഹർദിക് കൂടെ കളിക്കാനുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഇത് വെച്ച് നോക്കുമ്പം എനിക്കൊന്ന് വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിച്ചിട്ട് കുൽദീപിനെ പുറത്തിരുത്തുന്നു, ഹർഷ്ദീപിനെ പുറത്തിരുത്തിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ ശിവൻ ദുബിനെ കൂടെ കളിപ്പിച്ചാൽ 4 പേസർമാർ ഈ പറഞ്ഞ തന്നെ 3 പേസർമാർ ഇത് കിട്ടും, ടീമിന് കിട്ടും. എന്തൊക്കെയാണ് മനസ്സിൽ കരുതി കൂട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഈയിടെ ട്രോള് കണ്ടാണ് ഈ ബാറ്റിംഗ് ഓർഡറിലൊക്കെ ഇങ്ങനെ കുലുക്കിട്ടെടുത്തിട്ട് റോസ് എടുത്തില്ലേ, അതുപോലെയാണ് ഇത് ചെയ്യുന്നത് പറയാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഗംഭീർ വളരെ രൂക്ഷമായിട്ട് ഇത്തരം ട്രോളുകൾക്കെതിരെ പ്രതികരിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നമുക്ക് ബാറ്റിങ്ങിൽ നമുക്ക് ആദ്യത്തെ ഒരു ടോപ്പ് ഓർഡറിലെ ഈ പറയുന്ന 4 താരങ്ങൾ ഇപ്പൊ ടീമിൽ ആരൊക്കെ സ്ഥാനം ഉറപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അഭിഷേക്, ഗില്ല്, തിലക്, സൂര്യകുമാർ യാദവ്, ഹാർദിക്, അക്സർ, ബുംറ, ഇത്തരം താരങ്ങളുടെ പേര് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും.
സൂര്യകുമാർ യാദവ് ഉറപ്പിക്കാം.
ബാക്കിയുള്ള താരങ്ങളുടെ വരുൺ ചക്രവർത്തിനെ ഉറപ്പിക്കേണ്ടി വരും.
വരുൺ ചക്രവർത്തിനെ ഉറപ്പിക്കാൻ നിൽക്കുന്നു. ചക്രവർത്തിയും കൂടെ ഉറപ്പിക്കാം.
നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പൊ T20-യിൽ കുറച്ചും കൂടി കുൽദീപിനേക്കാളും ഇന്ത്യ വരുണിന് ഒരു ഇത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, ഒരു പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ, ഒരു അപകടകാരിയായ ബോളറായിട്ട് മാറുന്നുണ്ട്. അതെ,
അപ്പൊ ബാക്കിയുള്ള താരങ്ങളുടെ കാര്യത്തിൽ എന്താണ് ടീമിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് അതെ ടോസ് വരെ കാത്തിരിക്കേണ്ടതാണ്.
ടോസ് വരെ കാത്തിരിക്കേണ്ടി വരും.
പക്ഷെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയേണ്ടി വരും: അഭിഷേക്, ഗില്ല്, സൂര്യകുമാർ യാദവ്, തിലക്, സഞ്ജു, ഹാർദിക്, അക്സർ, പിന്നെ ബോളർമാരുടെ കാര്യം അതെ വരുൺ, കുൽദീപ്, ബുംറ, അർഷ്ദീപ്.
സഞ്ജു, വരുൺ, കുൽദീപ്, അർഷ്ദീപ്,
ഇതിനകത്ത് വാഷിങ്ടൺ സുന്ദർ വരുമോ ഹർഷിത് റാണ വരുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട.
ശിവം ദുബെ.
ശിവം ദുബെ ഉണ്ട്, ജിതേഷ് ഉണ്ട്. ജിതേഷ് വന്നാൽ സഞ്ജുവിന്റെ കാര്യം പോക്കാണ്.
അതെ, ഉറപ്പാണ്.
അപ്പോ
അല്ല, നിലവിലെ ടീമാണ് കളിക്കുന്നെങ്കിൽ ആ ഒരു വലിയ ആ ടീമിനെ കളിപ്പിക്കാനാണെങ്കിൽ ജിതേഷാണ് കളിക്കേണ്ടത്. ആ ജിതേഷാണ് വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കളിപ്പിക്കാനാണ് സാധ്യത. എന്തായാലും ഈ കട്ടക്കിലെ ആദ്യ മത്സരം വളരെ നിർണായകമാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഒരു പകരം വീട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് ഇന്ത്യൻ ടീം ലക്ഷ്യമിടുന്നത്.
തീർച്ചയായും ടെസ്റ്റിന് പകരം ഏകദിനം T20 പിടിക്കുക എന്നുള്ളത് മാത്രമാണ് വരുന്നത്.
രണ്ട് മത്സരങ്ങൾ അതെ അതെ, അത് മാത്രമല്ല രണ്ട് മത്സരങ്ങളും ഇവിടെ T20 മത്സരങ്ങൾ കളിച്ചതിൽ ദക്ഷിണാഫ്രിക്കനായിട്ട് രണ്ടും പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു ഇത് തീർച്ചയായിട്ടും ഉണ്ട്.
അതിന്റെ പക വീട്ടണം.
രണ്ട് മത്സരം അവർ ചേസ് ചെയ്യായിരുന്നു. അപ്പൊ ടോസും ഒക്കെ വളരെ നിർണായകമാകും.
നിർണായകമാണ്
എന്തായാലും ഇന്ത്യക്കൊരു ശക്തമായ ടീമിനെ തന്നെ അണിനിരത്തിയിട്ട് ഒരു തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.